എന്നാലും എൻ്റെ ഷംസീറെ, അന്നെപ്പോലെ ബർക്കത്തുള്ള ഒറ്റ ഒരുത്തനേലും ഇന്നീ കേരള നിയമസഭയിലുണ്ടോ? അതാ പണ്ടുള്ളവർ പറയണേ, യോഗമുള്ളവന് തേടി വെക്കണ്ട എന്ന്. ഷംസീർക്കാരുടെ കാര്യത്തിലാണ് അത് അച്ചട്ടായത്. എങ്ങനെയെന്നല്ലേ, Thalassery M L A Shamseer ഒരു മന്ത്രിസ്ഥാനത്തിന് സർവഥാ യോഗ്യനായിരുന്നിട്ടും പുത്രി വാത്സല്യത്താൽ അന്ധനായിപ്പോയ വിജയൻ സഖാവ് അദ്ദേഹത്തെ വെട്ടി താക്കോൽ സ്ഥാന വകുപ്പായി പൊതുമരാമത്ത് തന്നെ റിയാസിന് കൊടുത്തത് മരുമകൻ എന്ന ഒറ്റ യോഗ്യത കൊണ്ട് മാത്രമാണെന്നത് സർവത്ര പരസ്യമാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തോറ്റ റിയാസിന് കന്നി വിജയത്തിൽ തന്നെ ഇഷ്ടപ്പെട്ട വകുപ്പ് നൽകിയതിന് പിന്നിൽ വിജയസഖാവിന്റെ സ്ഥാപിത താൽപര്യവും സ്വേച്ഛാധിപത്യവും സ്വജനപക്ഷപാതവും മറ്റുമാണ് എന്നത് ഇടതുപാളയത്തിലുള്ളവരെ പോലും അസ്വസ്ഥരാക്കിയിരുന്നു എന്നതാണ് സത്യം. shamseer ആകട്ടെ അതിൽ നിരാശനും അസംതൃപ്തനുമായി എന്ന് മാത്രമല്ല, ഉള്ളിൽ പ്രതിഷേധത്തിന്റെ ഉമിത്തി അങ്ങനെ നീർന്നുമുണ്ടായിരുന്നു. എങ്കിലും ഇടതുപാളയമല്ലേ, കേഡർ പാർട്ടിയല്ലേ, തിരുവായിക്ക് എതിർവാ പാടില്ലല്ലോ, പോരെങ്കിൽ തീയിൽ കുരുത്ത കുതിരയും കൊടുങ്കാറ്റിൽ പറക്കും കഴുകനും മറ്റുമല്ലേ, എല്ലാം ഉള്ളിലടക്കി. അപ്പോഴാണ് എം ബി രാജേഷിന്റെ മന്ത്രിസ്ഥാന ലബ്ധിയോടെ നിയമസഭാ സ്പീക്കറുടെ ഒരു വേക്കൻസി ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു പകരക്കാരനായി സ്പീക്കർ കസേരയിൽ അവരോധിതനായ ഷംസീറിന്റെ അതിശയിപ്പിക്കും വിധമുള്ള ഒരു പകർന്നാട്ടമാണ് പിന്നീട് നാം കാണുന്നത്. അന്തിച്ചർച്ചകളിൽ നാം കണ്ടിരുന്ന അന്തം കമ്മിയിൽ നിന്ന് സ്പീക്കർ കസേരയിലേക്കുള്ള വേഷപ്പകർച്ച കണ്ട് കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു. ഭരണപക്ഷത്തോടൊപ്പം പ്രതിപക്ഷത്തെയും കൂടി കേൾക്കാനുള്ള ഈ തുറന്ന മനസ്സ് പാർട്ടി അടിമത്തത്തിന്റെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിവെച്ചിരിക്കുകയായിരുന്നോ ഇത്ര നാളും എന്തോ ആവോ. അഭിപ്രായ പ്രകടനത്തിനായാലും അടിയന്തര പ്രമേയത്തിനായാലും പ്രതിപക്ഷ നേതാവ് ഷാഫി പറമ്പിൽ, mathew kuzhalnadan തുടങ്ങിയവരുടെ തീപ്പൊരി പ്രകടനങ്ങളെ സമചിത്തതയോടെ ഉദാരമനസ്കതയോടെ കേട്ടിരിക്കാനുള്ള ആ മെയ്വഴക്കം വളരെ പെട്ടെന്ന് ആർജിച്ചു കഴിഞ്ഞിരുന്നു ബഹുമാനപ്പെട്ട സ്പീക്കർ. പക്ഷപാതരഹിതനായ ഒരു സഭാനാഥന്റെ റോളിലേക്കുള്ള വളർച്ച അതിദ്രുതവും അത്ഭുതകരവുമായിരുന്നു എന്ന് പറയാതെ തരമില്ല. സ്പീക്കർ കസേരയിലേക്ക് തലശ്ശേരി എം എൽ എ ആണ് വരുന്നതെന്ന് കേട്ടപ്പോൾ എന്നെപ്പോലെ ധാരാളം പേർ പറഞ്ഞുപോയി, എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു ഗതികേടേ, ഷംസീറിനെ പിടിച്ച് സ്പീക്കർ കസേരയിൽ ഇരുത്തേണ്ടി വന്നല്ലോ, ഹ കഷ്ടം എന്നൊക്കെ. എന്നാൽ അത് മാറ്റിപ്പറയാൻ അധിക നാൾ വേണ്ടി വന്നില്ല. എടാ ഓൻ കൊള്ളാലോ അങ്ങനെ പറഞ്ഞു തുടങ്ങി. ഷംസീറിനെ പോലെ പടച്ചോന്റെ കൃപ ലഭിച്ചവർ ഈ മന്ത്രിസഭയിൽ വേറൊരുത്തനുമില്ല എന്ന് പറയാൻ കാരണങ്ങൾ പലതുണ്ട്. നമ്പർ വൺ, ഉപ്പാന്റെ പ്രായമുള്ള മുഖ്യൻ പോലും ആസനത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് ചെയറിനെ നോക്കി സർ എന്ന് വിളിയോടുകൂടിയാണ്. നൂറിൽ പരം സഭാംഗങ്ങളുള്ള നിയമസഭയിലുള്ളവർ മുഴുവൻ ചെയറിനെ നോക്കി എഴുന്നേറ്റ് നിന്ന് സാർ സാർ എന്ന് പുട്ടിന് പീര പോലെ ഇടയ്ക്കിടെ വിളിക്കുമ്പോൾ ഉമ്മടെ ഇക്ക അങ്ങനെ ശാന്തഗംഭീരനായി ഒരേ ഒരു ഇരിപ്പാണ്. അതിലൊരു സുഖമില്ലേ മാളോരെ? ഭരണ പ്രതിപക്ഷാംഗങ്ങൾ കൊമ്പ് കോർക്കുമ്പോഴൊക്കെ പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്കണം, അദ്ദേഹം പറയട്ടെ, കൺക്ലൂഡ് ചെയ്യൂ, കം ടു the point എന്നിങ്ങനെ അളന്നു തൂക്കി ചില വാക്കുകൾ. മിതഭാഷിയും നീതിമാനും നിഷ്പക്ഷനുമായി മാന്യമായ പെരുമാറ്റ ശൈലി, അത്ഭുതാദരവുകൾ തോന്നിപ്പോകും. Kondotty M L A P K ബഷീറിന്റെ കൊണ്ടോട്ടി സ്ലാങ്ങിലുള്ള നർമ്മത്തിൽ ചാലിച്ച രാഷ്ട്രീയ വിമർശന ശരങ്ങളെ ഭരണപക്ഷം ആക്രോശത്തോടെ നേരിടുമ്പോൾ രക്തസമ്മർദ്ദം അല്പം പോലും ഉയരാതെ അതിലെ നർമ്മ മധുരം ചെറുപുഞ്ചിരിയോടെ നുണഞ്ഞിരിക്കുന്ന ഷംസീറിന്റെ ചിത്രം ആഹാ എത്ര സുന്ദരം. അടുത്ത കാലത്ത് അദ്ദേഹം അകപ്പെട്ട ഒരേ ഒരു വിവാദം ഗണപതിയും മിത്തുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഹൈന്ദവരും പ്രതിപക്ഷവും അദ്ദേഹത്തിനെതിരെ അത് ആയുധമാക്കിയെങ്കിലും ഷംസീർക്ക പറയുന്നതിലും കാര്യമില്ലേ എന്ന് ഉള്ളിന്റെ ഉള്ളിൽ സമ്മതിക്കുന്നവരാണ് അവരിലും നമ്മിലും ഏറെ പേരും എന്നതും ഒരു രഹസ്യമായ സത്യമാണ്. അതിനുശേഷം അദ്ദേഹം വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും മാത്രമേ പ്രതികരിക്കാറുമുള്ളൂ. ഇതൊന്നുമല്ല, പടച്ചോന്റെ കൃപ വേണ്ടുവോളം കിട്ടിയിരിക്കുന്ന ആളാണ് നമ്മുടെ shamseer എന്ന് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ പ്രധാന കാരണം. മരുമോന്റെ പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു വകുപ്പ് കൈയാളുന്ന മന്ത്രി പുങ്കവനായിരുന്നു അദ്ദേഹമെന്ന് കരുതുക. ഉച്ചക്കഞ്ഞി, ക്ഷേമ pension, K S R T C ശമ്പളം, പെൻഷൻ, കാർഷിക ആരോഗ്യ പൊതുമരാമത്ത് രംഗങ്ങളിലെ തകർച്ച, കെടുകാര്യസ്ഥത, ഇതിനൊക്കെ മുഖ്യ കാരണങ്ങളായ നവകേരള സദസ്സ്, കോടി ബസ്, keraleeyam, ഹെലികോപ്റ്റർ, ലോക കേരള സഭ, ലോക പര്യടനം തുടങ്ങി നാടുമുടിപ്പൻ പരിപാടികളുടെ മുഴുവൻ പാപഭാരത്തിന്റെയും ഓരോഹരി അദ്ദേഹത്തിന്റെയും ചുമലിലാവുമായിരുന്നില്ലേ? പിന്നെ P V, veena thaikkandi, Exalogic, മാസപ്പടി, sprinkler, K phone, life, കരിമണൽ കർത്ത, സ്വർണ്ണ ഡോളർ കടത്തുകൾ തുടങ്ങി അഴിമതിയുടെ വിഴുപ്പ് ഭാണ്ഡങ്ങൾ വേറെയും. നാട്ടുകാരുടെ പ്രാക്കും തെറിവിളിയും ഷംസീറിനും കിട്ടുമായിരുന്നില്ലേ സുലഭമായി? പിന്നെ ഷംസീറിനെ പോലെ ചുറുചുറുക്കും വാക്സാമർഥ്യവും യൗവനത്തൊടിപ്പുമുള്ള ഒരു മന്ത്രിയാവുമ്പോൾ മുഖ്യനും മോളും മരുമോനും പെട്ടിരിക്കുന്ന മാസപ്പടി കേസെന്ന പത്മവ്യൂഹത്തിൽ നിന്ന് അവരെ പുറത്തെത്തിക്കുക എന്ന ദൗത്യത്തിൽ വാദിച്ചും ന്യായീകരിച്ചും ക്യാപ്സൂൾ വിഴുങ്ങിയും പണ്ടാരമടങ്ങി പോകുമായിരുന്നില്ലേ? shamseer, ഇജ്ജ് തന്നെ ഒന്ന് ഓർത്തു നോക്കിക്കേ. ഇതിപ്പോ ചെയറിലായതുകൊണ്ട് എന്താ? ശമ്പളത്തിന് ശമ്പളം, ആനുകൂല്യങ്ങൾക്ക് ആനുകൂല്യം, പദവിക്ക് പദവി. അല്ലാതെ റിയാസിനോ വീണയ്ക്കോ ശശീന്ദ്രനോ ആന്റണി രാജുവിനോ എന്തിന് സാക്ഷാൽ വാളകത്തുള്ള മാടമ്പി മന്ത്രിക്കോ ഉള്ള എന്തേലും ഇടങ്ങേറ് അനക്കുണ്ടോ? ചുമട് കുറെ ചുമ്മാടെ, അത്ര തന്നെ. പക്ഷെങ്കിലും ഷംസീറേ, ചെയറിലിരുന്നുകൊണ്ടുള്ള അന്റെ ഊറിച്ചിരിയുടെ ഗുട്ടൻസ് ഞമ്മക്ക് പിടികിട്ടണുണ്ട്. അതിലൊരു പ്രതികാരത്തിന്റെ മധുരം ഊറുന്നതും കാണുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി വിറക് വെട്ടിയും വെള്ളം കോരിയും നടുവൊടിഞ്ഞ് ഞമ്മളെ വെട്ടിട്ട് പഞ്ചായത്ത് ഇലക്ഷനിൽ തോറ്റ റിയാസിനെ മന്ത്രിക്കസേരയല്ലേ സ്ത്രീധനം കൊടുത്തത്? എന്നാലും എന്റെ റിയാസേ, അന്റെ ഉറക്കം പോയല്ലോടെ. ഉപ്പായും മോളും പുതിയാപ്പിളയും കൂടി, അല്ല കമലമാമിയും കൂടി ഈ കേരളം കുളം തോണ്ടാനുള്ള കളിയല്ലേടെ കളിച്ചത്. ജോസഫൈൻ പറഞ്ഞതുപോലെ എന്നാ പിന്നെ അനുഭവിച്ചു. എനക്കിത് ഈ പങ്കുമില്ല ഓഹരിയുമില്ല. ഞമ്മൾ ഈ നാട്ടുകാരനുമല്ലേ. ഇങ്ങളായി ഇങ്ങടെ പാടായി. ഇനി ഇങ്ങൾ പറ, ഷംസീറിനെ പോലെ ബർക്കത്തുള്ള ഒരൊറ്റ ഒരുത്തനേലും ഈ മന്ത്രിസഭയിലുണ്ടോ എന്ന്?